Hello everyone, welcome to Future Plus Skillmate. Yes, നമ്മൾ കുറേ കാലമായിട്ട് ഈ ഒരു മോണ്ടിസോറി കോഴ്സുകൾ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് നിങ്ങളെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് മോണ്ടിസോറി കോഴ്സുകൾ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ മോണ്ടിസോറി കോഴ്സുകൾ ചെയ്താൽ ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ ഉപയോഗങ്ങളും യൂസേജസ് എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ മോണ്ടിസോറി കോഴ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തുകൊണ്ട് ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ് ചൂസ് ചെയ്യണം എന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്, അല്ലെങ്കിൽ വരാനുള്ള ഒരു ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റിലൂടെ നൽകുന്ന മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളിൽ ഒരു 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ചില ആഡ് ഓൺ കോഴ്സുകളെ കുറിച്ച്. അതായത് ഈ ഒരു കോഴ്സ് പഠിച്ച് നിങ്ങൾ ഒരു ഗുഡ് അല്ലെങ്കിൽ the best സർട്ടിഫിക്കേഷനുമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സ്ട്രാ കുറേ കോഴ്സുകൾ ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിലും കാണാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ ഈ സ്കിൽമേറ്റിലൂടെ നമ്മൾ മോണ്ടിസോറി കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത്, മോണ്ടിസോറി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് ആഡ് ഓൺ കോഴ്സസ് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. ആഡ് ഓൺ കോഴ്സസ് എന്ന് പറഞ്ഞാൽ കണ്ട അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊടുത്ത് എന്തെങ്കിലും ഒരു കോഴ്സ് കൊടുക്കാം എന്നുള്ള കാറ്റഗറിയിൽ വരുന്ന ആളുകൾ ഉണ്ടായിരിക്കും അല്ലേ? അല്ലാണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ആഡ് ഓൺ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു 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 അക്കാഡമിക് പാറ്റേൺ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആഡ് ഓൺ കോഴ്സുകളെ കുറിച്ചിട്ട് ഏതൊക്കെയാണ് ആ ആഡ് ഓൺ കോഴ്സുകൾ, അല്ലെങ്കിൽ ആ ആഡ് ഓൺ കോഴ്സുകളുടെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. So welcome back. So welcome everyone. നമുക്കറിയാം നമ്മുടെ സ്കൂളുകളിൽ പല ട്രഡീഷണൽ മെത്തേഡാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്കൂളിൽ പോകുന്നു, ക്ലാസ് പോയിരിക്കുന്നു, ടീച്ചേഴ്സ് ബുക്ക് നോക്കി ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, നമ്മളത് പഠിക്കുന്നു. ഇതായിരുന്നു നമ്മുടെ മെത്തേഡ്. പക്ഷെ കുട്ടികളിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കുട്ടികളുടെ ഒരു ഗ്രോത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ആൻസറും ഇല്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലല്ലേ നമ്മൾ ചില കാര്യങ്ങൾ മാറ്റി പിടിക്കുന്നത്. ദൃശ്യ സിനിമയിലെ ലാലേട്ടൻ പറയുന്ന പോലെ, അല്ല ലാലേട്ടനല്ല അല്ലേ, ദൃശ്യ സിനിമയിലെ ലാലേട്ടനോട് മീന പറയുന്ന പോലെ നാടോടുമ്പോ നടുവ് ഓടണം, കറക്റ്റ് അല്ലേ? അപ്പൊ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണ് നമ്മൾ കുട്ടികളിൽ ഗ്രോത്തും കുട്ടികളുടെ ഡെവലപ്മെന്റും കാണുന്ന തരത്തിലുള്ള ചില കോഴ്സുകളിലേക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ ഇറങ്ങിത്തിരിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുന്നിൽ എത്തിച്ചേർന്നതാണ് ഏത്? മോണ്ടിസോറി കോഴ്സുകൾ. അപ്പൊ ഈ ഒരു മോണ്ടിസോറി കോഴ്സിന്റെ പ്രത്യേകത എന്താണ്? കുട്ടികളിൽ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ് അത് ഒരു പോസിറ്റീവ് മാനറിൽ നമുക്ക് നമ്മുടെ കുട്ടികളിൽ ആ ഒരു മാറ്റം കാണാൻ വേണ്ടി സാധിക്കും. കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം മോണ്ടിസോറി കോഴ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതകളാണ്.
അപ്പോൾ മോണ്ടിസോറി കോഴ്സുകളൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ പറയാ, എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഇനി എന്താണ് നിങ്ങളുടെ കരിയർ, ഇനി എന്താണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും അല്ലേ? എനിക്കൊരു ടീച്ചർ ആവാൻ ഇഷ്ടമാണ്, എനിക്കൊരു ഡോക്ടർ ആവാൻ ഇഷ്ടമാണ്, ഞാനൊരു എഞ്ചിനീയർ ആവും, എന്നിട്ട് ഞാനൊരു ആക്ടർ ആവും അല്ലേ, എനിക്കൊരു റൈറ്റർ ആവാനാണ് ഇഷ്ടം. അപ്പൊ എൻ്റെ ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്ത് ഇതാണ്, are you interested in becoming a teacher? ഒരു ടീച്ചർ ആവാൻ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ എന്നാണ് എൻ്റെ ചോദ്യം. ഇൻട്രസ്റ്റഡ് ആണോ? Say yes or no. അങ്ങനെ ആണെന്ന് പറയുന്ന സമയത്ത് see, we have a wide range of choices. നമുക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ടാവും ഈ ഒരു ടീച്ചർ ആവാൻ ഇഷ്ടമാണോ എന്ന ചോദ്യത്തിന്. So thus we will become confused, correct? നമുക്ക് ഭയങ്കര കൺഫ്യൂസ് ആണ്. നമ്മൾ ഏത് കോഴ്സ് ചെയ്യും, BEd ചെയ്യണോ, അതേപോലെ DLD ചെയ്യണോ, അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനെ കുറെ കുറെ കോഴ്സുകൾ വരുന്ന സമയത്ത് നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ല ഒരു റെക്കഗ്നീഷൻ കിട്ടുന്ന, അത്യാവശ്യം സാലറി കിട്ടുന്ന ഒരു കോഴ്സ് തന്നെ നമുക്ക് വേണം. അങ്ങനെ നിൽക്കുന്ന സ്റ്റുഡൻസിന്റെ മുന്നിലേക്ക് ഞങ്ങൾ ഇതേ വരാണ്. We are with you, Skillmate Montessori. ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ട്. നിങ്ങളുടെ ഈ കൺഫ്യൂഷനൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് നല്ല ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാനും ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നുണ്ട്. സോ why Montessori? ഇതാണ് എൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ. നിങ്ങൾ എന്തുകൊണ്ട് മോണ്ടിസോറി ചൂസ് ചെയ്യണം? Okay, so the Montessori method is a unique and effective approach to education developed by Doctor Maria Montessori. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വളരെ യൂണിക് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു മെത്തേഡാണ് എഡ്യൂക്കേഷൻ മേഖലയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏത്? ഈ ഒരു മരിയ മോണ്ടിസോറി, ഡോക്ടർ മരിയ മോണ്ടിസോറിയാണ് ഈ ഒരു മെത്തേഡ് നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. So here is why many educators and parents choose Montessori. എന്തുകൊണ്ടാണ് ഇത്രയും എഡ്യൂക്കേറ്റേഴ്സും പാരൻസും ഒക്കെ മോണ്ടിസോറി കോഴ്സ് ചൂസ് ചെയ്യുന്നത്? എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചൈൽഡ് സെന്റേർഡ് ലേണിംഗ് ആണ് മോണ്ടിസോറിയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും നൽകുന്നത്. Because നമ്മൾ ഓരോ ചൈൽഡിൻ്റെയും അവരുടെ പേസും അവരുടെ താല്പര്യങ്ങൾക്കൊക്കെ നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ കോഴ്സിന്റെ ഈ ഒരു സിലബസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട എന്താ പറയുക ഫാക്റ്റ് ആണ്. അതായത് we use specialized materials to develop cognitive and motor skills. ഒരു സ്റ്റുഡൻറ്റിൻ്റെ കൊഗ്നിറ്റീവ് സ്കില്ലെല്ലാം ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ചില സ്പെഷ്യലൈസ്ഡ് മെറ്റീരിയൽസ് ആണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. മാത്രമല്ല കുട്ടികളെ അവരുടെ സെൻസ് ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ കൂടുതൽ പ്രാപ്തരാക്കുന്നു. അല്ലാതെ നമ്മളൊരു സ്കൂളിൽ പോയിട്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ടീച്ചേഴ്സ് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നു, നമ്മളിങ്ങനെ എന്തൊക്കെയോ കേൾക്കുന്നു, ഇങ്ങനെയല്ല കുട്ടികൾ പഠിക്കുന്നത്. കുട്ടികൾ എങ്ങനെയാണ് പഠിക്കുന്നത്? പ്രധാനമായിട്ടും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അത് നമ്മുടെ തൊട്ടും എക്സ്പീരിയൻസ് ചെയ്തും അതിലെ കാര്യകാരണങ്ങളൊക്കെ സ്വയം മനസ്സിലാക്കി പഠിക്കുന്ന ഒരു മെത്തേഡാണ് മോണ്ടിസോറിയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. Okay, so focus on holistic development. മോണ്ടിസോറിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ it emphasize not just academics but also emotional, social and practical life skills. വെറും അക്കാഡമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല ഇത് പ്രാധാന്യം നൽകുന്നത്, മറിച്ച് ഇതൊരു കുട്ടിയുടെ ഇമോഷണൽ ആയിട്ടുള്ള, ഒരു കുട്ടിയുടെ സാമൂഹികപരമായിട്ടുള്ള പ്രാക്ടിക്കൽ സ്കില്ലിനും ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. It also encourage self discipline, focus and responsibility. ഒരു കുട്ടി, ഇപ്പൊ ഇത് മൗസ് ആണ് അല്ലേ, ഈ മൗസ് എന്തിനുപയോഗിക്കുന്നു എന്ന് കുട്ടി മനസ്സിലാക്കുന്നത് ഒരു ടീച്ചർ പറഞ്ഞു തന്നിട്ടല്ല, മറിച്ച് അവരുടെ മുന്നിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇതിന്റെ ഉപയോഗം എന്താണ്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, ഇതിലൂടെ നൽകുന്ന ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇതാണ് ഒരു മോണ്ടിസോറി സിലബസിലൂടെ കുട്ടികളിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ ഒരു മോണ്ടിസോറി കോഴ്സ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഓ ഇങ്ങനെയാണ് സ്റ്റുഡൻസ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ മോണ്ടിസോറി കോഴ്സ് ചെയ്താൽ പിന്നിലെ ഒരു ഉപയോഗം എന്താ അറിയോ? ലേണിങ്ങിനോട് നമുക്കൊരു മടുപ്പ് തോന്നൂല. അതാണ് life long love for learning എന്ന് പറയുന്നത്. Children develop intrinsic motivation rather than relying on rewards or grades. അവർക്ക് കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? റിവാർഡ് കിട്ടാൻ, അവാർഡ് കിട്ടാൻ, A+ grade കിട്ടാൻ. പക്ഷേ മോണ്ടിസോറി കോഴ്സ് നമ്മൾ ചെയ്തു തുടങ്ങിയാൽ നമ്മൾ വെറും റിവാർഡിനോ അല്ലെങ്കിൽ നമ്മൾ A+ ഗ്രേഡിനോ വേണ്ടിയിട്ടല്ല നമ്മൾ പ്രവർത്തിക്കുക, മറിച്ച് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കും? ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. കുട്ടികൾക്ക് പഠനത്തോട് പൂർണ്ണമായിട്ടുള്ള ഒരു ഇഷ്ടം വരാൻ സാധ്യതയുണ്ട് ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചെയ്യുമ്പോൾ. സോ മോണ്ടിസോറിയിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ് നൽകുന്ന ആഡ് ഓൺ കോഴ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. So what are the add on courses? These are the additional courses we offer and they are free of charge. Free of കോസ്റ്റിലാണ് കേട്ടോ കിട്ടുന്നത്. ഇതിന് നിങ്ങൾ സ്പെഷ്യലായിട്ട് ചാർജ് ചെയ്യൊന്നും വേണ്ട. മോണ്ടിസോറി കോഴ്സുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നൽകുന്ന ആഡ് ഓൺ കോഴ്സസ് ആണ് Spoken English. ഓക്കെ, ഏതൊക്കെയാണ്? Spoken English നൽകുന്നുണ്ട്, AI for teacher, office automation, mock interview session. അപ്പൊ ഈ ആഡ് ഓൺ കോഴ്സ് ഒക്കെ പഠിച്ചാലുള്ള ഉപയോഗം എന്താ എന്നും നമ്മൾ നോക്കാറില്ലേ? എന്നാ പിന്നെ അതോടെ പറഞ്ഞുതരാനാണ് ഇപ്പൊ വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യത്തെ നമ്മുടെ ആഡ് ഓൺ കോഴ്സ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷാ. ഈ ലോകം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് അങ്ങ് അറ്റത്തെത്തി. ഇനിയും പ്രോഗ്രസ് മെത്തേഡ് തന്നെയാണ്. സോ ഇംഗ്ലീഷിൽ നല്ല പരിജ്ഞാനം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ Spoken English COURSE നമ്മൾ ആഡ് ഓൺ കോഴ്സായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഗ്ലോബൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഇംഗ്ലീഷ് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണം, എഴുതാൻ പറ്റണം, പല കാര്യങ്ങളും മനസ്സിലാക്കണമെന്നാണെങ്കിൽ we should have a knowledge about this language. Career opportunities, നമുക്ക് നമ്മുടെ നാട്ടിൽ മാത്രമല്ല പുറമേ പോയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെയാണെങ്കിൽ എന്താണ് കരിയർ ഡെവലപ്പ് ചെയ്യുക, നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യുക. നമുക്ക് പുറത്ത് പോയിട്ടൊക്കെ ജോലി ചെയ്യണമെന്നാണെങ്കിൽ മക്കളെ ഇംഗ്ലീഷ് അറിഞ്ഞേ മതിയാവും. എഡ്യൂക്കേഷൻ ആൻഡ് അക്കാഡമി, ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് പല ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻസിലും അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ സെക്ടേഴ്സിലൊക്കെ പ്രൈമറി ലാംഗ്വേജ് ആണ്. നിങ്ങൾ ഇംഗ്ലീഷ് എത്രത്തോളം പ്രൊഫിഷ്യൻസിയാണ്, അതിൽ ഇംഗ്ലീഷ് എത്രത്തോളം സ്മാർട്ടായിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ആ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒരു ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് നമുക്ക് നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് ഒരിക്കലും ഒരു സെമിനാർ പ്രസന്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു അക്കാഡമിക് ഡിസ്കഷന്റെ ഭാഗമാകാനോ പറ്റില്ല. അപ്പൊ അവിടെ എന്ത് വേണം? ഇംഗ്ലീഷ് മസ്റ്റ് ആണ്. മറ്റൊന്ന് ടെക്നോളജി ആൻഡ് ഇന്റർനെറ്റ്. ഇപ്പം ഇന്റർനെറ്റ് ഒക്കെ നമ്മളിപ്പോ ഒരു ഗൂഗിൾ ക്രോം ഒക്കെ എടുക്കുന്ന സമയത്ത് അതിലുള്ള മെജോറിറ്റി ഓഫ് the content എന്ന് പറയുന്നതും റിസർച്ച് പേപ്പേഴ്സും എല്ലാം ഏത് ലാംഗ്വേജിലാണ്? ഇംഗ്ലീഷിലാണ് ഉള്ളത്. And speaking English helps you access and engage with global knowledge. നിങ്ങൾക്ക് ഈ ഒരു ഗ്ലോബൽ നോളേജിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യം, ചുറ്റും എന്താ നടക്കുന്നത് എന്നതിനെ കുറിച്ച് കൂടുതൽ കാര്യം അറിയണം എന്നാണെങ്കിലേ ഇംഗ്ലീഷ് അറിഞ്ഞേ മതിയാകും. മറ്റൊന്ന് importance of doing the course AI for Teachers enhance teaching methods. ഈ AI for Teachers എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് നമ്മൾ ചെയ്യണമെന്നാണെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാകണ്ടേ? പലരും വിചാരിക്കും AI എന്തിനാ ഇപ്പൊ ചെയ്യുന്നേ, അതും AI for teacher, ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പൊ എന്താ ഇപ്പൊ നമുക്ക് ഇത്ര വലിയ ഉപയോഗം കൊണ്ടുവരുന്നത്, മാക്സിമം പോയ ഓൺലൈനിലൂടെ ക്ലാസ് എടുക്കും, അതിന് പുറത്തിപ്പോ എന്താ ഉള്ളത് നോക്കും. ശരിക്കും പറഞ്ഞാൽ AI for teacher എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്. See, learn how to integrate AI tools. AI tools ആയിട്ടുള്ള ചാറ്റ് ബോട്ട്സും വിഷ്വൽ അസിസ്റ്റൻസും അഡാപ്റ്റീവ് ലേണിംഗ് പ്ലാറ്റ്ഫോംസും ഒക്കെ എങ്ങനെ നമുക്ക് ക്ലാസ് റൂമിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, നമ്മൾ പഠിപ്പിക്കുന്ന ക്ലാസ് റൂമിൽ ഇത് എങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, ഇതാണ് AI course ചെയ്യുന്നതിലൂടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപയോഗം. Save the time and effort.
അല്ലെ? നമ്മളൊരു റിസർച്ച് നടത്തുകയാണ്, നമുക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അറിയില്ല എന്നാണെങ്കിൽ നമ്മൾ വേഗം AI tools ഉപയോഗിക്കാറുണ്ട്. മറ്റൊന്ന്, prepare students for the future. See, teachers trained in AI, AIയിൽ trained ആയിട്ടുള്ള teachers, they can better guide students toward 21st century skills, including coding, critical thinking and data literacy. അപ്പം ഇങ്ങനെയുള്ള AI കോഴ്സിലൊക്കെ അത്യാവശ്യം നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചറാണെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ ഉയർന്നു വന്ന കോഡിംഗ് ഒക്കെ പോലെയുള്ള ക്രിട്ടിക്കൽ തിങ്കിങ്, ഡാറ്റ ലിറ്ററസി പോലെയുള്ള കോഴ്സുകളിൽ സ്റ്റുഡൻസിന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ improve students outcomes. AI powered analytics help identify learning gaps early and offer targeted support, enhancing academic performance and motivation. നമ്മുടെ അക്കാഡമിക് പെർഫോമൻസിനെ കൂടുതൽ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്താണ് ഈ എൻഹാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ? കൂടുതൽ പരിപോഷിപ്പിക്കാൻ പറ്റും, വർദ്ധിപ്പിക്കാൻ വേണ്ടി പറ്റും അല്ലേ? നമ്മുടെ പെർഫോമൻസ് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മറ്റൊന്ന് Office Automation COURSE ആണ്. വളരെ റെയർ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കാം Office Automation COURSE എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ഉപയോഗം, സോഫ്റ്റ്വെയർ, ഡിജിറ്റൽ ടൂൾസിനെ നമുക്ക് എങ്ങനെ ക്യാരി ചെയ്യാം, അതേപോലെ തന്നെ ഓഫീസ് ടാസ്ക് ഒക്കെ നമുക്ക് എത്ര സിസ്റ്റമാറ്റിക് ആയിട്ട് പെർഫോം ചെയ്യാം. ഇന്നും പല ആളുകൾക്കും കമ്പ്യൂട്ടറിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് വന്നു കഴിഞ്ഞാൽ അതിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ അറിയില്ല. അതിപ്പോ നിങ്ങൾ യങ്സ്റ്റേഴ്സിന് മാത്രം നോക്കണ്ട, ഇന്നത്തെ മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു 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 ഇത്തരത്തിലുള്ള കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു ടീച്ചറാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ലാപ്ടോപ്പ് ഉണ്ടായിരിക്കും. അപ്പൊ അതിൽ നമുക്ക് നമ്മുടെ വർക്ക് ഈസി ആവുന്ന തരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് നമ്മൾ AI tools ഉപയോഗിച്ച് പഠിക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മളൊരു ഓഫീസ് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്, പക്ഷേ ആ ഓഫീസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കൊരു സ്പെസിഫിക് ആയിട്ടൊരു ചൈൽഡ് കെയർ സെന്റേഴ്സ് ആരംഭിക്കുന്നു, നമ്മുടേതായിട്ടൊരു ഓഫീസ് വരുന്നു. അപ്പൊ അതിൽ നമുക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പൊന്നും കൂടാതെ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സ്വയം കൊണ്ടുവരാൻ വേണ്ടി പറ്റും, അതിന് സഹായകരമാകുന്ന കോഴ്സാണ് Office Automation COURSE എന്ന് പറയുന്നത്. ഈ Office Automation COURSEിന് ചില കീ കോമ്പോണൻസ് ഉണ്ട്, just like word processing, data management, email and communication, digital filing system, office tools and integration. Okay, അതായത് നമ്മളിപ്പം ഓഫീസിലെ കാര്യങ്ങളൊക്കെ സ്കെഡ്യൂൾ ചെയ്യുക, റിമൈൻഡേഴ്സ് വെക്കുക, കാലണ്ടർ ഷെയറിങ് ചെയ്യുക, അതൊക്കെ ഇതിൽ പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ഓട്ടോമാറ്റിക് പ്രോസസ്സിലൂടെ നമ്മൾ നമ്മുടെ ഡാറ്റ മാനേജ്മെന്റ്, കമ്മ്യൂണിക്കേഷൻ, ഡോക്യുമെന്റ് ഹാൻഡ്ലിങ്ങും സ്കെഡ്യൂളിംഗും ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നടത്തുന്നുണ്ട്. ഇനി ഈ ഒരു Office Automation കോഴ്സിന്റെ സിഗ്നിഫിക്കൻസ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. Because എന്താന്ന് വെച്ചാൽ നമ്മുടെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ടാസ്ക് ഇപ്പൊ ടൈപ്പിംഗ് ആയാലും ഫയലിംഗ് ആണെങ്കിലും ഡാറ്റ എൻട്രി ആണെങ്കിലും നമ്മൾ വളരെ സ്പീഡിൽ ചെയ്ത് കഴിയും. പിന്നെ നമ്മൾ ഒരു ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് പെർഫോം ഒക്കെ ചെയ്യുന്ന സമയത്തെ നമ്മുടെ ഒരു സ്പീഡും നമ്മുടെ പ്രാക്ടീസ് എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് നമ്മുടെ ഈ ഒരു വർക്ക് മോഡ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ it automates routine task to employees can focus on core work. Okay, ചില ഓട്ടോമേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ കോർ വർക്കേഴ്സിന് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്പേസ് അപ്പോഴും നമ്മൾ കൊടുക്കും. അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് തന്നെ ഇരുന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. ബെറ്റർ അക്യുറസി ആണ്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ ഒരു കണക്ക് കൂട്ടുന്ന സമയത്ത് ഉണ്ടാകുന്ന എറേഴ്സ് ഒക്കെ മാറ്റിയിട്ട് വളരെ അക്യുറസിയോട് കൂടിയിട്ട് കൃത്യതയോട് കൂടിയിട്ട് നമുക്ക് ഡാറ്റ ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മോക്ക് ഇന്റർവ്യൂ സെഷൻ. ഇന്റർവ്യൂവിന് പോകുമ്പോൾ എല്ലാവരുടെയും ടെൻഷനാണ്, ഈശ്വര ഞാൻ എങ്ങനെ ഇവരെ ഫേസ് ചെയ്യും, ഇത്രയും വലിയ പാനലിനെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും, ഇവരൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആ ക്വസ്റ്റ്യൻ എനിക്ക് അറിയില്ല എന്നാണെങ്കിൽ അയ്യോ സാർ എനിക്ക് ചോദ്യം അറിയില്ല, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം അറിയില്ല എന്ന് പറഞ്ഞാൽ മതിയോ എന്നൊക്കെ വിചാരിക്കും അല്ലേ. പക്ഷെ നമ്മൾ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മളൊരു CV തയ്യാറാക്കുന്നതിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അത്രത്തോളം പ്രാധാന്യം തന്നെ നമ്മൾ ഒരു ഇന്റർവ്യൂ സെഷൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഇവിടെ മോക്ക് ഇന്റർവ്യൂ സെഷൻ ഞങ്ങൾ നൽകാനുള്ള കാരണം ചില ഫാക്ടേഴ്സിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ഇന്റർവ്യൂ സെഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആ വ്യക്തിക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണം, ഇത് നിർബന്ധമാണ്. മാത്രമല്ല ശരിക്കും നമ്മൾ ഈ ഒരു മോക്ക് ഇന്റർവ്യൂ സെഷനിലൂടെ ഒരു റിയൽ ഇന്റർവ്യൂ എൻവിറോൺമെന്റ് ആ ക്രിയേറ്റ് ചെയ്ത് ശരിക്കും നിങ്ങൾ ഇത്രയും ആളുകളുടെ പാനലിന്റെ മുന്നിൽ പോയിരിക്കുന്നു, നമ്മൾ അവരുടെ അടുത്ത് അവർ നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ നമ്മൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു. നിങ്ങൾ ആൻസർ പറയുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പെർഫോം ചെയ്യേണ്ടത് എന്നുള്ളത് A to Z വരെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. To develop effective responses for common and role specific questions. നിങ്ങളിപ്പോൾ ഏത് പോസ്റ്റിലേക്കാണോ ഇന്റർവ്യൂവിന് പോകുന്നത്, അപ്പൊ ആ ഒരു പോസ്റ്റും അതിന്റെ റോളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സ്പെസിഫിക് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ ചോദിക്കും. അതിന്റെ എഫക്റ്റീവ് റെസ്പോൺസ് എങ്ങനെ വരണം എന്നും ഒരു ഗൈഡ് ലൈൻ ഞങ്ങൾ തരുന്നതാണ്.
To receive personalized feedback and performance tips. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു പേഴ്സണലൈസ്ഡ് ഫീഡ്ബാക്ക് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള കുറച്ച്, നമ്മൾ പറയാറില്ലേ പൊടിക്കൈകൾ എന്ന്, അതുപോലെയുള്ള ടിപ്സും ഞങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു മോക്ക് ഇന്റർവ്യൂ സെഷൻ ഏറ്റവും യൂസ്ഫുൾ ആവുന്നത് ഏത് കാറ്റഗറിയിൽപ്പെട്ട വിഭാഗക്കാർക്കാണെന്ന് അറിയോ? Job seekers, students, scholarship applicants, career changers, professionals preparing for higher roles. ഇത്രയും വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇത്തരത്തിലുള്ള മോക്ക് ഇന്റർവ്യൂ സെഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇനി ആരെയാ കാത്തു നിൽക്കുന്നത്? ഒരു മോണ്ടിസോറി കോഴ്സ് ചെയ്യാൻ വേണ്ടി പോയിട്ട് ഇത്രയും കോഴ്സുകൾ, ഇത്രയും ആഡ് ഓൺ കോഴ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിലാ കിട്ടുന്നത്. അപ്പൊ ഇനിയും നിങ്ങൾ സംശയിച്ച് നിൽക്കുകയാണോ? നിങ്ങൾ സ്കിൽമേറ്റ് മോണ്ടിസോറി എന്തായാലും തിരഞ്ഞെടുക്കുക. ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ് നിങ്ങളോടൊപ്പം ഉണ്ട്. മോണ്ടിസോറി കോഴ്സുകളോടൊപ്പം തന്നെ നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഹെൽപ്പും ഞങ്ങൾ തരും. അപ്പോൾ അധികം വൈകണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള മോണ്ടിസോറി റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.